നമസ്കാരം. ഈ എമ്പുരാൻ വിഷയം എല്ലാ മാധ്യമങ്ങളിലും വലിയ ചർച്ചയാണ്. അവർ അവരുടേതായ ആംഗിളുകളിൽ അത് ചർച്ച ചെയ്യുന്നു, അതിനെ വിലയിരുത്തുന്നു. തീർച്ചയായിട്ടും ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധതയുടെ ആംഗിളിൽ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ തുലവും കുറവാണ്. മാത്രമല്ല, ഒരു മാധ്യമത്തിൽ തന്നെ പല അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നവരുണ്ടാകാം. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ മീറ്റ് the editors എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. മാധ്യമ പ്രവർത്തകരായ സ്മൃതി പരുത്തിക്കാട്, ഉണ്ണി ബാലകൃഷ്ണൻ, സുജയ പാർവതി, ഒപ്പം തന്നെ അതിന്റെ എഡിറ്റർ കൂടി, അതിന്റെ മാനേജിംഗ് എഡിറ്റർ, അദ്ദേഹം മാധ്യമ പ്രവർത്തകനൊന്നുമല്ല, അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അപ്പം ഈ മുട്ടിൽ മരമുറി കേസിൽ കുറ്റാരോപിതനായ വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം കൂടി പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചോ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചോ ഇവിടുത്തെ ധാർമ്മിക രാഷ്ട്രീയ സംസ്കൃതിയെക്കുറിച്ചോ എത്രമാത്രം ബോധ്യമുണ്ട് എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തെ നമുക്ക് പരിചയമുണ്ട്. ഈ ഒരു വിഷയത്തിൽ സുജയ പാർവതി എന്ന കോർഡിനേറ്റിംഗ് എഡിറ്റർ, റിപ്പോർട്ടർ ടിവിയുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ ചില കാര്യങ്ങൾ വിശദമാക്കുന്നുണ്ട്. അതായത് ഇവിടെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എല്ലാവിധ പിന്തുണയും, മാനസികവും ശാരീരികവും ആശയപരവും ധാർമ്മികവുമായ എല്ലാ പിന്തുണയും എമ്പുരാൻ എന്ന ചിത്രത്തിനുണ്ട്. പിന്നെ എന്തിനാണ് എമ്പുരാൻ ഭയപ്പെടുന്നത് എന്ന് സ്മൃതി പരുത്തിക്കാട് എന്ന എഡിറ്ററോട് ചോദിക്കുകയാണ്, എക്സിക്യൂട്ടീവ് എഡിറ്ററോട് സുജയ ചോദിക്കുകയാണ്. ഈ മാധ്യമ ചർച്ചയും ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. തീർച്ചയായിട്ടും സുജയ പറയുന്ന പോയിന്റുകൾ അളന്നു മുറിച്ച് പറയുന്ന പോയിന്റുകളാണ്. സുജയെ സംഖ്യയാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, സംഖ്യയാക്കി മാറ്റിയവരുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ആ പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു വാല്യൂ ഇല്ലേ, ഒരു വിലയില്ലേ? കേരളത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഈ ഒരു വിഷയത്തിൽ ഒന്നായി കഴിഞ്ഞു. പിന്നെ ഇവിടെ എമ്പുരാൻ എന്താണ് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. മുഖ്യമന്ത്രി പടം കണ്ടു, സന്തോഷത്തോടെ ലുലു മാളിൽ പോയി പടം കണ്ടു. സുജയ ഇതൊക്കെയാണ് ഈ ചർച്ചയിൽ പറഞ്ഞത്. നമുക്കൊന്ന് കേൾക്കാം.
മുസ്ലിങ്ങളെ തൊടാനേ പാടില്ല.
മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളല്ല എന്നാണ്.
കേരള സ്റ്റോറിയിൽ മുസ്ലിങ്ങളെ ഒന്ന് പറഞ്ഞപ്പോൾ പൊള്ളി തിളച്ചു ഇവിടെ.
ആ
പക്ഷേ ഇവിടെ ഹിന്ദുവിനെ കൂട്ടക്കൊല ചെയ്തതിനെ കുറിച്ചുള്ള ഭാഗം മറച്ചു വെക്കുന്നു.
ഹിന്ദുവിനെ കൂട്ടക്കൊലയല്ല, ഹിന്ദുത്വയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്.
നരേന്ദ്രമോദിയെ അക്വിറ്റ് ചെയ്തത് സുപ്രീം കോടതിയാണ്.
ഹിന്ദുത്വയെ കുറിച്ചാണ് പറഞ്ഞത്.
അത് പറയില്ല, അത് പറയില്ല, അത് പറയില്ല.
ഹിന്ദുത്വയാണ് കുറിച്ച് പറഞ്ഞത്. ഹിന്ദുത്വയെ കുറിച്ചാണ് പറഞ്ഞത്.
ലെഫ്റ്റിസ്റ്റ് ഇസ്ലാമിസ്റ്റ് ആളുകൾ ഡോമിനേറ്റ് ചെയ്ത ഒരു ഇൻഡസ്ട്രിയിൽ ഇതുപോലൊരു പടം വന്നില്ലെങ്കിൽ എന്താണ് അത്ഭുതം?
ഇടവേളയിലേക്ക്.
അതാ നോക്കി. ഇപ്പോൾ സാക്ഷാൽ മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ട് എമ്പുരാൻ കാണുകയാണ്. നമ്മൾ മീറ്റ് the എഡിറ്റേഴ്സിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എമ്പുരാൻ കാണുകയാണ്, കുടുംബസമേതം പോയി എമ്പുരാൻ സിനിമ കാണുകയാണ്. അതിനുശേഷം എല്ലാ പിന്തുണയും ഒരു സ്റ്റേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണെന്ന് ആലോചിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പിന്തുണ കൊടുത്തിട്ട് ആ പിന്തുണ പോരെ പൃഥ്വിരാജിന്? പൃഥ്വിരാജ് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജിന് ആ പിന്തുണ പോരെ? വിവിധ വിഷയങ്ങളിൽ പൃഥ്വിരാജ് ഇടത് രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന സി എ അടക്കമുള്ള വിഷയങ്ങളിൽ, ലക്ഷദ്വീപ് അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ നിലപാടെടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുക്കുന്ന പിന്തുണ, അത് കഴിഞ്ഞ് ദാ അടുത്തത് വരുന്നു വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് കൊടുക്കുന്ന പിന്തുണ. ഈ രണ്ട് പിന്തുണ എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇരുപത് ശതമാനം മാത്രം വോട്ട് വിഹിതമുള്ള കേരളത്തിൽ കേരളത്തിൽ അതൊക്കെ അത് ആ പല്ലവി ആ പല്ലവിയൊക്കെ അവിടെ നിൽക്കട്ടെ, ആ പല്ലവി അവിടെ നിൽക്കട്ടെ.
അവരുടെ അടുത്ത് ഇ ഡി ഇല്ല സുജയ, അവരുടെ അടുത്ത് ഇൻകം ടാക്സ് ഇല്ല, അവരുടെ അടുത്ത് ജി എസ് ടി ഇല്ല, അവരുടെ അടുത്ത് income tax, E D, G S T ഇല്ല.
കേരളത്തിലാണല്ലോ സിനിമ കളിക്കുന്നത്. കേരള സ്റ്റോറി എന്ന സിനിമ നിഷ്പ്രയാസം തിയേറ്ററുകളിൽ നിന്ന് മാറ്റാനും അതിനെതിരെ പ്രചാരണം നടത്താനും മുന്നിൽ നിന്ന സി പി ഐ എമ്മിനും കോൺഗ്രസിനും വേരുള്ള കേരളത്തിൽ ട്വന്റി പെർസെന്റേജ് മാത്രം വോട്ട് ഷെയറുള്ള ബി ജെ പി പേടിപ്പിച്ചിട്ട് ഇതങ്ങ് പിൻവലിച്ചു. അങ്ങനെ പറയുന്നില്ലല്ലോ. പ്രിയപ്പെട്ടവർ എന്നതുകൊണ്ട് മോഹൻലാൽ ഉദ്ദേശിക്കുന്നപ്പോൾ ആരെയാണ്? ഈ പ്രതികരിച്ച ആളുകളൊക്കെ മോഹൻലാലിന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. അത് പറയാനുള്ള ചങ്കേറ്റ ചങ്കൂറ്റം അങ്ങ് മോഹൻലാൽ കാണിച്ചാൽ മതി. അതാണ് അദ്ദേഹം ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് എന്നതുകൂടി ഇതിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ശരി സുജയ.
ഖേദം സമ്മർദ്ദത്തിലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ അണിയറ പ്രവർത്തകരാകെ ഈ ഖേദപ്രകടനത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് ഇന്നലത്തെ മീറ്റ് എഡിറ്റേഴ്സിൽ തന്നെ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. മാത്രമല്ല പതിനേഴ് എഡിറ്റ് അതിൽ വരുത്താൻ പോകുന്നു എന്ന കാര്യവും ഇന്നലത്തെ മീറ്റ് എഡിറ്റേഴ്സിൽ ഇതേ സമയം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ തീരുമാനം വന്നിരിക്കുന്നു. മാത്രമല്ല മോഹൻലാൽ ഇട്ട പോസ്റ്റ് ഷെയർ ചെയ്യുന്ന പൃഥ്വിരാജിനെയും ആന്റണി പെരുമ്പാവൂരിനെയും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ കൃത്യമായ സോഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നലെ ഇക്കാര്യം പറയുകയും ചെയ്തത്. പക്ഷേ ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്ന ഈ ഖേദം അതും മറ്റൊരു പ്രകടനമാണോ എന്ന സംശയം പലരിലും ഉയർന്ന തരത്തിലാണ് ആ ഖേദപ്രകടനം വന്നിരിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഒരു ഖേദത്തിന് വേണ്ടി ഒരു ഖേദമാണ് മോഹൻലാൽ നടത്തിയത് എന്ന രീതിയിലുള്ള ഒരു നറേറ്റീവ് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സിനിമയെക്കുറിച്ച് ഈ സിനിമ ഫോം ചെയ്യുന്ന സമയം മുതൽ, അതായത് ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പെങ്കിലും ആയിരിക്കുമല്ലോ ഈ സിനിമയുടെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, പൂർണ്ണമായിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുക. ആറ് മണിക്കൂർ എടുത്താണ് ഞാൻ ഈ സിനിമയെക്കുറിച്ച് ആന്റണി പെരുമ്പാവൂരിനും മോഹൻലാലിനും ബ്രീഫ് ചെയ്തത് എന്നുള്ളത് പൃഥ്വിരാജിന്റെ ഈ ലോഞ്ച് വേളയിലുള്ള ഒരു സൗണ്ട് ബൈറ്റ് ആണ്, പ്രസംഗത്തിന്റെ ഭാഗമാണ്. ആറ് മണിക്കൂർ എടുത്ത്, അതായത് വിശദമായി ഒരു മൂന്ന് മണിക്കൂറിൽ എഡിറ്റഡായി വരുന്ന ഒരു സിനിമയുടെ കഥ ആറ് മണിക്കൂർ എടുത്ത് പൃഥ്വിരാജിനെ പോലെ നല്ല ലാംഗ്വേജ് ഉള്ള ഒരാൾ അത്രയും എലക്വന്റായി ബ്രീഫ് ചെയ്ത് കൊടുത്തത് മനസ്സിലാകാത്ത ആളാണോ മോഹൻലാൽ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. മോഹൻലാൽ ഇനി ഖേദപ്രകടനം നടത്തുന്ന പോസ്റ്റ് ഇന്ന് ഉച്ചയ്ക്ക് അത് വരുമ്പോൾ എന്റെ മനസ്സിലേക്ക് വന്ന കാര്യം ഇതാണ്. കാരണം പൃഥ്വിരാജിന്റെ ഒരു ലാംഗ്വേജ് എഫിഷ്യൻസി അല്ലെങ്കിൽ ഭാഷ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളെ വളരെ ഉയർന്ന തലത്തിൽ തന്നെയാണെന്ന് എപ്പോഴും കരുതുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അത്ര നന്നായി കഥ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ പറഞ്ഞു കൊടുത്ത കഥ മുഴുവൻ മോഹൻലാലിന് മനസ്സിലായില്ലേ? കഥ മുഴുവൻ കേൾക്കാതെ അദ്ദേഹം ആ സിനിമയിലേക്ക് കമ്മിറ്റ് ചെയ്ത് ആ സിനിമ ചെയ്യാനായി വന്നോ? ആന്റണി പെരുമ്പാവൂരും ഈ ഒരു തീരുമാനം എടുത്തുകൊണ്ടൊപ്പം വന്നോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് വർഷമായി അറിയാവുന്ന ഒരു കഥ ആ സിനിമയുടെ മേക്കിങ്ങിൽ ഇപ്പോൾ മല്ലിക സുകുമാരൻ പറഞ്ഞ കാര്യം നമ്മളൊന്ന് എടുത്തു നോക്കേണ്ടതാണ്. മല്ലിക സുകുമാരൻ പറഞ്ഞ വാചകം എന്താണ്? മാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം ഞാൻ മോനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പോഴത്തെ മറുപടി, ഞാൻ തിരക്കിലാണമ്മേ, ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, ആന്റണിയുമായി ചർച്ച ചെയ്യണം. ഇത് പൃഥ്വിരാജ് ലോഞ്ച് വേളയിൽ പറയുന്ന അല്ലെങ്കിൽ ഈ നമ്മൾ കേട്ട ആ പ്രസംഗത്തിലെ ഭാഗം മാത്രമല്ല, മല്ലിക സുകുമാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. മല്ലിക സുകുമാരൻ ഇന്ന് ഈ വിവാദങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുൻപ് പൃഥ്വിരാജുമായി ആലോചിക്കാതെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ പോസ്റ്റ് മല്ലിക സുകുമാരൻ ഇടാൻ കാരണം തന്റെ മകനെ മാത്രം കോർണർ ചെയ്തുകൊണ്ട് മോഹൻലാൽ നൈസായി ഊരി പോരുകയാണോ എന്ന ഒരു തോന്നൽ മനസ്സിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാകണം ഇവിടെ മല്ലിക സുകുമാരൻ ഈ പോസ്റ്റ് ഇട്ടത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ ഗുജറാത്തിലെ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ഗുജറാത്തിലെ ഓപ്പണിംഗ് പാർട്ട് നിങ്ങൾ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഓപ്പണിംഗ് പാർട്ടാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഓപ്പണിംഗ് പാർട്ട് ഷൂട്ട് ചെയ്യുകയായിരുന്നു മാസങ്ങൾക്ക് മുൻപ്. ആ ഷൂട്ട് ചെയ്യുന്ന വേളയിൽ തന്നെ ആ രംഗങ്ങൾ മോഹൻലാൽ ആ രംഗങ്ങളിലില്ല, സിനിമ കണ്ടവർക്കറിയാമല്ലോ, ആ രംഗങ്ങളിൽ മോഹൻലാൽ ഇല്ല. ഇല്ലാത്ത രംഗം മോഹൻലാലിനെ കാണിച്ചു കൊടുക്കുന്നു, ആന്റണി പെരുമ്പാവൂരിനെ കാണിച്ചു കൊടുക്കുന്നു. ഇവിടുത്തെ ഒരു നറേറ്റീവ് എന്ന് പറയുന്നത് മോഹൻലാൽ അഭിനയിക്കുന്ന ഭാഗങ്ങൾ, അത് സിനിമ തുടങ്ങി ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് ഒരു മണിക്കൂറൊക്കെ ആയിട്ടാണ് മോഹൻലാൽ ഈ സിനിമയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ ഉണ്ണി സാറേ? ആ അപ്പോൾ ഞാൻ ഇന്ന് രാത്രി സിനിമ കാണാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കണ്ട സുഹൃത്തുക്കൾ, അതായത് വിശ്വസ്തരായ സുഹൃത്തുക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സീൻസിനെ പറ്റി പറയുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് ആകുമ്പോൾ ഉള്ള സീനിൽ വരുന്ന മോഹൻലാൽ ഈ ആദ്യത്തെ എൻട്രി പാക്ക് എന്ന് പറയുന്ന ആദ്യ മുപ്പത് മിനിറ്റ് ഷൂട്ട് ചെയ്ത ഗുജറാത്തിലെ സീൻസ് ഞാൻ ലാലേട്ടൻ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന് അമ്മേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു അമ്മ മകനെ കുറിച്ച് ആ കോൺവെർസേഷൻ എന്താണ് എന്നുള്ളത് വിതിൻ കോട്ട്സ് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ആധികാരികതയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതില്ല. ഒരു അമ്മ മകൻ ബന്ധം വളരെ ദൃഢമാണ് മല്ലികാ സുകുമാരനും പൃഥ്വിരാജും തമ്മിൽ. അവരുടെ ആ കുടുംബ ബന്ധം ആ കുടുംബത്തിൽ തന്നെയുള്ള ഇപ്പോൾ പൃഥ്വിരാജിന്റെ മകൾ അല്ലി ആയാലും ഇന്ദ്രജിത്തിന്റെ മകളായാലും ഇതിൽ സിംഗേഴ്സ് ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുടുംബം ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ മല്ലികാ സുകുമാരൻ പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുകയാണ് അവരുടെ ആ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ പൃഥ്വിരാജ് അത് നിഷേധിക്കട്ടെ.
അപ്പോൾ ഇതുവരെ എടുത്ത ഓരോ സീനും ഇതുവരെ എടുത്ത ഇതുവരെ എടുത്ത ഇതുവരെ എടുത്ത പറയട്ടെ സാർ, ഞാൻ പറഞ്ഞോട്ടെ, ഇതുവരെ എടുത്ത ഓരോ സീനും ലാലേട്ടനെ കാണിച്ചു കൊടുത്തു ആന്റണിയുമായി ചർച്ച ചെയ്യണം എന്ന് പറയുന്ന പൃഥ്വിരാജ് മാത്രമായി ഇതിൽ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല.
അങ്ങനെ ഒരു സിനിമ അങ്ങനെ എടുക്കാൻ പാടില്ല എന്നുണ്ടോ?
ഇതിൽ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത് എമ്പുരാന്റെ ഹോൾ ടീമാണ്. എമ്പുരാന്റെ ഹോൾ ടീം ഖേദം പ്രകടിപ്പിച്ചത് തങ്ങൾ ഇതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സീൻസ് അത് മാറ്റേണ്ടതാണ്, അതിന്റെ ക്രിയേഷനിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ടാണ് ഈ ഖേദം എന്ന് പറയുന്നത്. ഖേദമുണ്ടാകുന്നത് എപ്പോഴാണ്? നമുക്ക് തെറ്റുപറ്റിയെന്ന് സ്വയം തോന്നുമ്പോഴാണ്. അല്ലാതെ തെറ്റുപറ്റി തെറ്റുപറ്റി എന്ന് വളരെ ചുരുക്കം ആളുകളാണ്. കേരളത്തിലെ ജനസംഖ്യ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്ര പേർ ഈ പോസ്റ്റ് ഇട്ടുണ്ടാകും? ഞാൻ സൈബർ സ്പേസ് മുഴുവൻ എടുത്തു. കാരണം അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. That means എന്റെ കടമയിൽ, എന്റെ റെസ്പോൺസിബിലിറ്റിയിൽ എനിക്ക് തെറ്റുപറ്റി. എനിക്ക് മാത്രമല്ല, എന്റെ എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. അപ്പോൾ ആസ് എ ടീം ഞങ്ങൾ ഫെയിൽ ആയിരിക്കുന്നു എന്ന് സമ്മതിക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഒരു സിനിമ ഉണ്ടാക്കിയ ആളുകൾ തന്നെ പറയുന്നു ഞങ്ങൾക്ക് ഒരു തെറ്റുപറ്റി. അല്ലാതെ അവിടെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഏജൻസി, നേരത്തെ പറഞ്ഞതുപോലെ E D, G S T അങ്ങനെ പലതും പറയാം. പക്ഷേ ഇവിടെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു പ്രഷർ ഇവരുടെ പുറത്തേക്ക് അപ്ലൈ ചെയ്തിട്ടില്ല. ഒരു പാർട്ടി എന്ന നിലയിൽ കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ട് ഷെയറേ ഉള്ളൂ, ഒരു എം എൽ എ പോലും ആകെയുള്ളത് ഒരു എം പി ആണ്, ലോക്സഭാ എം പി ആണ്. അങ്ങനെ മാത്രം നിൽക്കുന്ന ബി ജെ പി പോലൊരു പാർട്ടിയെ പേടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട ആവശ്യം എന്താണ്?
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.